മദ്യപിച്ച് വാഹനമോടിക്കുന്നവർ തീവ്രവാദികളാണ് എന്ന് Hyderabad city police commissioner VC സജ്ജനാർ. മദ്യപിച്ച് വാഹനമോടിക്കുന്നവരോട് ഹൈദരാബാദ് പോലീസ് ഒരു ദയയും കാണിക്കില്ല എന്നും അദ്ദേഹത്തിന്റെ മുന്നറിയിപ്പ്. കഴിഞ്ഞ ദിവസം ആന്ധ്രയിലെ കുന്നൂലിൽ ബസ്സിന് തീപിടിച്ച് 20 പേർ മരിച്ച സംഭവത്തിന് പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം വന്നിരിക്കുന്നത്. കുന്നൂലിൽ മദ്യലഹരിയിൽ ബൈക്ക് ഓടിച്ച ആളാണ് അപകടമുണ്ടാക്കിയത് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. നിയന്ത്രണം വിട്ട ബൈക്ക് ബസ്സിനടിയിലേക്ക് പാഞ്ഞു കയറുകയും പിന്നാലെ ബൈക്ക് ബസ്സിനടിയിൽ കുടുങ്ങി റോഡിൽ ഉരഞ്ഞ് ഇന്ധന ടാങ്ക് പൊട്ടുകയും തീപിടിക്കുകയുമായിരുന്നു. തീപിടുത്തത്തിൽ ബസ്സിലുണ്ടായിരുന്ന 19 പേരും ബൈക്ക് യാത്രികനും മരിച്ചിരുന്നു. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവർ തീവ്രവാദികളാണ്. അവരുടെ പ്രവൃത്തികൾ നമ്മുടെ റോഡുകളിലെ ഭീകരതയിൽ ചെറുതൊന്നുമല്ലാത്തവയാണ്. 20 നിരപരാധികളുടെ ജീവൻ പൊലിഞ്ഞ കുന്നൂലിലെ ബസ് അപകടം യഥാർത്ഥത്തിൽ ഒരു അപകടമായിരുന്നില്ല. മദ്യലഹരിയിൽ ബൈക്ക് ഓടിച്ച ഒരാളുടെ അശ്രദ്ധയും നിരുത്തരവാദിത്തപരമായ പെരുമാറ്റവും കാരണമാണ് അത് സംഭവിച്ചത്. നമുക്ക് തടയാമായിരുന്ന ഒരു കൂട്ടക്കൊലയായിരുന്നു അത്. ഇത് ഒരു റോഡ് അപകടമല്ല. നിമിഷങ്ങൾക്കുള്ളിൽ മുഴുവൻ കുടുംബങ്ങളെയും ഇല്ലാതാക്കിയ ക്രിമിനൽ പ്രവൃത്തിയായിരുന്നുവെന്നും സജ്ജനാർ പറഞ്ഞു.